ഗാസയ്ക്ക് ഐക്യദാർഢ്യം. സിറിയയിലെയും ഇറാഖിലെയും US സൈനിക താവളങ്ങൾ ഒറ്റയടിക്ക് തകർത്ത് തരിപ്പണമാക്കി iraq. ഗാസയിലെ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് സിറിയയിലെയും ഇറാഖിലെയും US സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാഖിന്റെ ആക്രമണം. US സൈനിക താവളങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയാണ് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന സംഘടന. ആക്രമണങ്ങളിൽ എന്തെല്ലാം നാശനഷ്ടങ്ങളുണ്ടായെന്ന് വ്യക്തമല്ല. US സൈന്യത്തെ രാജ്യത്ത് നിന്നും പിൻവലിക്കുന്നതിന് സർക്കാർ ഒരു ഉഭയകക്ഷി സമിതി രൂപീകരിക്കുമെന്ന് ഇറാഖിന്റെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇറാഖിൽ നിന്ന് എന്നേക്കുമായി അന്താരാഷ്ട്ര സഖ്യസേനയുടെ സാന്നിധ്യം അവസാനിപ്പിക്കുവാൻ ഉപയോഗ സമിതി രൂപീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ iraq പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി അറിയിച്ചു. യുഎസിന്റെ ഡ്രോൺ ആക്രമണത്തിൽ ബാഗ്ദാദിൽ സൈനിക ഗ്രൂപ്പിന്റെ തലവൻ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് iraq പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇറാഖിന്റെ അർദ്ധസൈന്യത്തിന്റെ ഭാഗമായ ഹർക്കത്ത് ഹിസ്ബുല്ല അൽ നുജാബയുടെ നേതാവ് മുഷ്താഖ് ജവാദ് ഖാസിം അൽ ജവാരി കൊല്ലപ്പെട്ടത് തങ്ങൾ നടത്തിയ ആക്രമണത്തിലാണെന്ന് യുഎസിന്റെ സൈനിക വിഭാഗമായ പെന്റഗൺ സ്ഥിരീകരിച്ചിരുന്നു. ഇറാഖിൽ യുഎസിന്റെ 2500 സൈനികരും സിറിയയിൽ 900 സൈനികരുമാണുള്ളത്. അതേസമയം israel hamas യുദ്ധം ഒടുവിൽ തുർക്കിയുടെ കാല് പിടിച്ച് അമേരിക്ക. തങ്ങളെക്കൊണ്ട് ഇതിനൊന്നും വയ്യ, ഇനി തുർക്കി സഹായിച്ചേ പറ്റുള്ളൂ. gaza യുദ്ധം വ്യാപിക്കുന്നത് തടയാനുള്ള നീക്കവുമായി അമേരിക്ക തുർക്കിയുടെ സഹായം തേടിയിരിക്കുകയാണ് ആന്റണി ബ്ലിങ്കൻ. എന്തൊരു അസംബന്ധമല്ലേ! ഇസ്രയേലിന് ആയുധങ്ങളും യുദ്ധത്തെയും പകർന്നു നൽകിയ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഒടുവിൽ തുർക്കിയുടെ സഹായം വേണമത്രേ, അതും യുദ്ധം നിർത്താൻ. യുദ്ധം തുടങ്ങാനുള്ള സകല സന്നാഹങ്ങളും ആയുധങ്ങളും ഒക്കെ നൽകി ഇസ്രയേലിനെ കൂടുതൽ പ്രചോദിപ്പിച്ച രാജ്യമാണ് അമേരിക്ക. israel ലെബനൻ അതിർത്തിയിൽ പ്രക്ഷുബ്ധാവസ്ഥ മാറ്റമില്ലാതെ തുടരുന്നതിനിടെ യുദ്ധവ്യാപ്തി തടയാനുള്ള നീക്കങ്ങളുമായി അമേരിക്കയും യൂറോപ്യൻ യൂണിയനും. ഹിസ്ബുള്ള പ്രതിനിധി സംഘവും യൂറോപ്യൻ യൂണിയൻ വിദേശ നയകാര്യ മേധാവി ജോസഫ് ബോറലുമായി ബെയ്റൂത്തിൽ ചർച്ച നടന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ US state secretary Antony Blinken തുർക്കിയുടെ സഹായം തേടി. തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാനുമായും വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാനുമായും ആന്റണി ബ്ലിങ്കൻ ചർച്ച നടത്തി. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളില്ല എന്ന നിലപാടാണ് അമേരിക്കയുടേതെന്ന് ബ്ലിങ്കൻ പറഞ്ഞു. യുദ്ധവ്യാപ്തി മേഖലയിലെ രാജ്യങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നും പലസ്തീൻ പ്രശ്നത്തിന് രാഷ്ട്രീയ പരിഹാരമാണ് വേണ്ടതെന്നും ബ്ലിങ്കൻ പറഞ്ഞു. Jordan, Qatar, UAE, Saudi Arabia, Israel, Egypt, West Bank എന്നിവിടങ്ങളിലും ബ്ലിങ്കൻ സന്ദർശിക്കും. യുദ്ധാനന്തര ഗാസയാണ് പ്രധാന ചർച്ചാ വിഷയം. അതിനിടെ hamas നേതാവ് saleh al-arouri വധത്തിന് തിരിച്ചടിയായി ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് 62 റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചു. പിന്നാലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ israel വ്യോമാക്രമണം നടത്തി. ഇസ്രയേലിലെ വ്യോമ നിരീക്ഷണ കേന്ദ്രമായ മൗണ്ട് മൊറോണിനെ ലക്ഷ്യമിട്ടാണ് ഇന്നലെ 62 റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. നിരീക്ഷണ കേന്ദ്രവും 2 സൈനിക കേന്ദ്രങ്ങളും തകർത്തതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ആക്രമണം സ്ഥിരീകരിച്ച israel കാര്യമായ നഷ്ടമൊന്നും സംഭവിച്ചില്ല എന്നറിയിച്ചു.
ഐദൽ ഷൌ, യാരോൺ, റാമിയ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ പോർ വിമാനങ്ങൾ ആക്രമണം നടത്തി. ഖാൻ യൂണിസിലും പരിസര പ്രദേശങ്ങളിലും വീടുകളും അഭയാർത്ഥി ക്യാമ്പുകളും ലക്ഷ്യമിട്ട് ഇസ്രയേൽ കനത്ത വ്യോമ ആക്രമണം തുടരുകയാണ്. 24 മണിക്കൂറിനിടെ 122 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണം 22,722ആയി. 58,166 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലിന്റെ വ്യാപക പരിശോധനയും അറസ്റ്റും തുടരുകയാണ്. അതേസമയം ഖാൻ യൂനുസിലെ ബനി സുഹൈലയിൽ 8 ഇസ്രയേലി കരസൈനികരെ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയതായി അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. ഗാസയിലെ അൽ തൂഫ ഖബർസ്ഥാനിലെ 1100 കബറുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത 150 മൃതദേഹങ്ങൾ ഇസ്രയേൽ സൈനികർ കടത്തിയതായി Gaza സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചു. ചെങ്കടലിൽ കപ്പലിന് നേരെ യമനിൽ നിന്നയച്ച ഡ്രോൺ തങ്ങളുടെ യുദ്ധക്കപ്പൽ തകർത്തതായി US central കമാൻഡും അറിയിച്ചിട്ടുണ്ട്. ഹൈഫയിൽ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് റാലി നടന്നു. സൈനിക മേധാവിയെയും സൈന്യത്തെയും പരാജയപ്പെടുത്താൻ മന്ത്രിമാർ പ്രവർത്തിക്കുന്നെന്നാരോപിച്ച് 169 മുൻ സൈനിക കമാൻഡർമാരാണ് ഇസ്രയേലിൽ രംഗത്ത് വന്നത്. News desk, Keralakaumudi.